ആചാരപ്രകാരം ആഘോഷപൂർവ്വം വിവാഹം നടന്നു. ആദ്യ രാത്രി അർദ്ധരാത്രിയിൽ വരനുണർന്നു നോക്കിയപ്പോൾ വധുവിനെ കാണുവാനില്ല. ഷെൽഫിലെ പണവും സ്വർണവുമായി വധു കല്യാണ ബ്രോക്കറുമായി ഒളിച്ചോടി. രാജസ്ഥാനിലെ കിഷൻഗഡിലാണ് യുവാവിന്റെ ആദ്യ രാത്രി കാളരാത്രിയായത്. ജയ്പൂരിൽ വെച്ച് പരമ്പരാഗത ആചാരങ്ങളോടെയാണ് യുവാവിന്റെയും യുവതിയുടെയും വിവാഹം നടന്നത്. ജിതേന്ദ്ര എന്ന ബ്രോക്കർ വഴിയാണ് വിവാഹം നടന്നത്. ഇയാൾ രണ്ട് ലക്ഷം രൂപ ബ്രോക്കർ ഫീസായി യുവാവിന്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്തിരുന്നു. പാട്ടും ഡാൻസും മധുരപലഹാരങ്ങളുമൊക്കെയായി ആഘോഷപൂർവ്വമാണ് വിവാഹശേഷം വധുവിനെ വരന്റെ കിഷൻഗഡിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. വിവാഹാനന്തര ചടങ്ങുകളുടെ ഭാഗമായി വരന്റെ അമ്മ മരുമകൾക്ക് സ്വർണ്ണാഭരണങ്ങളും സമ്മാനിച്ചു. എന്നാൽ ആദ്യ രാത്രിയിൽ കിടപ്പുമുറിയിലേക്ക് കയറിയ വധു അസാധാരണമായ ഒരാവശ്യം വരനോട് ഉന്നയിക്കുകയായിരുന്നു. ആദ്യ രാത്രിയിൽ ഒരുമിച്ച് കിടക്കാൻ കഴിയില്ലെന്നും ഇത് തങ്ങളുടെ ആചാരത്തിന് എതിരാണെന്നും വരനെ വിശ്വസിപ്പിച്ച് തന്ത്രപൂർവം മാറിക്കിടന്നു. നിഷ്കളങ്കനായ വരന് നവവധുവിന്റെ ആവശ്യത്തിൽ ഒരു സംശയവും തോന്നിയില്ല. അർദ്ധരാത്രിയിൽ വെള്ളം കുടിക്കാൻ വരൻ എഴുന്നേറ്റപ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യമറിഞ്ഞത്. വധുവിനെ കാണാനില്ല. അലമാരയിൽ വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും മൊത്തം അടിച്ചു മാറ്റി കൊണ്ടുപോയിരിക്കുന്നു. ഉടൻ തന്നെ കുടുംബാംഗങ്ങൾ ലോക്കൽ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും അടക്കം പരിസര പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തിയെങ്കിലും വധുവിനെ കണ്ടെത്തിയില്ല. പോലീസിൽ പരാതി നൽകി. പിന്നീടുള്ള അന്വേഷണത്തിലാണ് ബ്രോക്കർ ജിതേന്ദ്രയ്ക്കൊപ്പമാണ് വധു ഒളിവിൽ പോയിരിക്കുന്നതെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇരുവർക്കുമായുള്ള അന്വേഷണം തുടരുകയാണ്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.